ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്താറ് ഈ രണ്ടായിരത്തി ഇരുപത്താറിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നട്ടലുള്ള ഒരു ചുണക്കുട്ടി, അതായത് ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഒത്താശ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിന് മുട്ടുമടക്കുന്ന മാധ്യമ പ്രവർത്തകരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും ഒരു ചുണക്കുട്ടി ഈ വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയാം. നമുക്ക് അദ്ദേഹം ചോദിച്ച ആ ചോദ്യം ഒന്ന് കേട്ട് വരാം.
എല്ലാവരും പറയുന്നത്
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരം തരും മിസ്റ്റർ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല. അത്
അത് തുടങ്ങുന്ന സത്യമല്ലേ? ഞാൻ വന്ന് ആ മൂന്ന് ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മല മലബാർ പ്രദേശത്ത്?
സത്യമാണ്.
മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിച്ചാ കിട്ടുന്നില്ലേ?
ഏ സ്ഥലമെല്ലാം ഉണ്ട്, അനുവാദം തരണം
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ? പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് അന്ന് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കി.
വെള്ളാപ്പള്ളി പെട്ടുപോയി എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി ഇപ്പോൾ കടന്ന് ഉരുളാണ്. അപ്പോൾ ഇതിനുശേഷം അദ്ദേഹം തീവ്രവാദിയായി, അദ്ദേഹം വർഗീയവാദിയായി, പേര് മുസ്ലിമാണ്. എന്തായാലും ഇന്ന് അദ്ദേഹം അതിന് ഒരു വിശദീകരണം നൽകിയ വീഡിയോ കൂടി ഒന്ന് കണ്ടുവരാം.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ട് ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അതിന് അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ നിങ്ങളാരാ? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില് എന്റെ അനുഭവത്തിൽ താനാരാ?
അദ്ദേഹത്തിന്റെ പേര് പേര് അതുകൊണ്ടാണോ? എന്തെങ്കിലും
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് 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 പറയാനുള്ള അവസരം തനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട വേണ്ട.
അല്ല, കസറിക്കുന്നതല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് ഞാൻ തീവ്രവാദിന്റെ അവസരമുണ്ട്. അത് ഉണ്ട്.
അയാളുടെ കേസിന് എടുത്തിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറഞ്ഞു.
ഏതെങ്കിലും ഒരു കേസ്.
അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ നമ്മുടെ ഉസ്താദ് അൻസാരി സുഹരി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കണ്ട് വിഷയത്തിലേക്ക് വരാം.
ഈ വന്ന ആളെ എനിക്കറിയാം, റാഹിയ
ഈ വന്ന ആളെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും വെള്ളാപ്പള്ളിക്ക് അറിയാം. പേരെന്തുവാ? പേര് അവിടെ ജസ്റ്റ് മിനിറ്റ്, പേപ്പർ നോക്കട്ടെ. റാഷിദ്. ഒരാളുടെ ജാതകം വരെ അറിയാം, പക്ഷേ അയാളുടെ പേര് പേപ്പറെ നോക്കി വായിക്കണം. മുകളിൽ നിന്ന് എഴുതി കൊടുത്ത ചീട്ടാ. റാഷിദ് എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ അറിയാമല്ലോ. ആ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ചോദ്യം വെള്ളാപ്പള്ളിയോട് ചോദിച്ചത്? അതിൻ്റെ പിന്നിൽ തീവ്ര ഇസ്ലാമിക് ചിന്തയെന്ന് വരുത്തി വരുത്തി തീർക്കാൻ വേണ്ടിയാണ്. രസമൊന്നുമല്ല, ബാക്കി കൂടെ പറയട്ടെ.
ഈരാറ്റുപേട്ടക്കാരനാണ്, എം എസ് എഫിന്റെ നേതാവാണ്.
എം എസ് എഫിൻ്റെ നേതാവാണ്, ഈരാറ്റുപേട്ടക്കാരനാണ്. ഇപ്പം ഏകദേശം ആ കളം കൃത്യമായിട്ട്, ആ കളം ഒരു കളത്തിൽ നിന്ന് മറ്റേ കളത്തിലേക്ക് കൃത്യമായിട്ട് വരുന്നില്ലേ? ആ ഇനി ബാക്കി
അവര് അവൻ തീവ്രവാദിയാണ്.
അവൻ എം എസ് എഫുകാരനാണ്, തീവ്രവാദിയാണ്. എം എസ് എഫുകാരനായതുകൊണ്ട് തീവ്രവാദിയായതല്ല, തീവ്രവാദിയാകാനുള്ള കാരണം ഇനി പറയും.
മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്.
മുസ്ലിമീങ്ങളുടെ വലിയ വക്താവാണ്, അതാണ് അദ്ദേഹം തീവ്രവാദിയാകാനുള്ള കാരണം, അല്ലേ? ഇനി എനിക്ക് പറയാനുള്ളത് മാധ്യമ പ്രവർത്തകരോടാണ്. നിങ്ങൾക്ക് ഈ മാധ്യമധർമ്മം എന്ന് പറഞ്ഞ സംഗതി, മാധ്യമ ധാർമ്മികത എന്ന് പറഞ്ഞ സംഗതി തൊട്ട് തീണ്ടിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ സാധനത്തിൻ്റെയൊക്കെ മുമ്പിൽ കൊണ്ട് മൈക്ക് പിടിക്കുന്നത്? എൺപത് പിന്നിട്ട ഈ മനുഷ്യൻ്റെ അത്രയും ആരോഗ്യമില്ലാത്ത എൺപത് പിന്നിട്ട ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് കേരള യാത്ര നടത്തുന്നു.
കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയ്ക്ക് കാസർഗോഡ് തുടക്കം. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി കാന്തപുരം ഇ ടി അബൂബക്കർ മുസ്ലിയാരാണ് ജാഥ നയിക്കുന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ മനുഷ്യൻ്റെ ഒരുമയെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, സൗഹാർദ്ദത്തെക്കുറിച്ച്, സഹോ സൗഹൃദത്തെക്കുറിച്ച് എല്ലാ ജാതി മതത്തിലുംപ്പെട്ട മനുഷ്യർ ഒരുമയോടുകൂടി രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം.
ഉള്ളാൾ.
നാനാ തുറയിലുള്ളവർ ഒന്നിച്ച് ഒരുമിച്ച് ഒരു വഞ്ചിയിലെന്ന പോലെ സ്നേഹത്തിൽ കഴിഞ്ഞ് ഒന്നിച്ച് തുഴയണം എന്ന് പറയുന്ന പ്രമേയമായി മുന്നോട്ട് പോകുമ്പം ആ മനുഷ്യനെ കേൾക്കാൻ നിൽക്കാതെ അവരുടെ മുമ്പിൽ മൈക്ക് പിടിക്കുന്നതിന് പകരം ഇമാതിരി വൃത്തികേട് കാലഘട്ടത്തിൻ്റെ വേസ്റ്റുകളെ നിങ്ങളിങ്ങനെ കേൾക്കാൻ നിങ്ങൾക്ക് നാണമില്ലെന്ന് ചോദിക്കുകയാണ്. എന്തു ഗുണം ഈ മനുഷ്യരെയൊക്കെ, മനുഷ്യർക്ക് എന്തു ഗുണം? ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞില്ലേ അവൻ മുസ്ലിമുടെ വക്താവാണെന്ന്. മുസ്ലിമീങ്ങളുടെ വക്താവായി മറ്റൊരാളെ കാണിച്ചു തരാം. അദ്ദേഹം ഒന്നാം തരം മുസ്ലിമാ, ഖുർആൻ ഊതി പ്രസംഗിക്കുന്ന ആളാ. അയാളെ കുറിച്ച് ക്ഷേത്ര കമ്മിറ്റി പറയുന്നത് എന്താ അറിയോ? എന്ന് കേട്ടു.
നമ്മുടെ ഇക്കാക്ക് ചെറിയൊരു ആക്സിഡന്റ്, ഒരു ഹെലികോപ്റ്റർ അപകടം എറണാകുളത്ത് വെച്ചുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ഈ ക്ഷേത്രത്തിൻ്റെ ആൾക്കാരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബന്ധങ്ങളാണ് യൂസുഫ് അലിഖാനായിട്ട്. അപ്പോൾ അത് അപകടം നടന്ന് അപ്പം തന്നെ ഒന്നും സംഭവിച്ചില്ല അറിഞ്ഞ വശം തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ യൂസുഫ് അലിഖാന്റെ പേരിൽ സമ്പൂർണ്ണ ചുറ്റുവിളക്ക് നടത്തി ആൾക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ നടത്തിയത്.
യൂസുഫ് അലി സാഹിബിന് ഒരു ആപത്ത് വന്നപ്പോൾ പ്രാർത്ഥിക്കുന്നതാരാ? ഹൈന്ദവ സഹോദരങ്ങൾ. അവർ അവരുടെ വിശ്വാസപ്രകാരം അവർ ക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. എന്തിനു വേണ്ടി? ഒരു മുസൽമാൻ വേണ്ടി ഒരു പ്രവർത്തി പ്രാർത്ഥിക്കുന്ന എന്തിനു വേണ്ടിയാണ്? ആ മനുഷ്യൻ്റെ നന്മ, ആ മനുഷ്യൻ്റെ വിശാലമായ കാഴ്ചപ്പാട്, ആ മനുഷ്യൻ്റെ വിശാലമായ ധർമ്മം, ഇതെല്ലാം അവർ ഉൾക്കൊള്ളുകയും എല്ലാ തുറയിൽപ്പെട്ട മനുഷ്യർക്കും അദ്ദേഹത്തിൻ്റെ ഹസ്തം, സ്നേഹത്തിൻ്റെ സഹായത്തിൻ്റെ ഹസ്തം എത്തുന്ന ഒറ്റ കാരണം കൊണ്ട് അവരും പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ വെള്ളാപ്പള്ളി ഇക്കാലം അത്രയും ഏതെങ്കിലും ഒരു മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർ പോട്ടെ, ഒരു ഹിന്ദു ഇന്ന് വരെ വെള്ളാപ്പള്ളിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന, ആയു ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന പോട്ടെ, അങ്ങയുടെ ജാതിയിൽപ്പെട്ട ഈഴവ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ, ഒരു എസ് എൻ ഡി പിക്കാരൻ, അങ്ങയുടെ സഹായം കിട്ടിയ ഒരാൾ ഞാൻ വെള്ളാപ്പള്ളിയുടെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാ? എന്തുകൊണ്ടാ? കാലഘട്ടത്തിന് വേണ്ടാത്ത ടീമുകളാണ്. വിദ്വേഷവും വൈരാഗ്യവും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ തന്നെ ഒടുങ്ങുള്ളൂ. ഞാൻ പറയാണ്, മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല വാക്കെങ്കിലും പറ. മരിക്കുന്നതിന് മുമ്പ് അവസാന അവസാന ശ്വാസം വിടുന്നതിന് മുമ്പെങ്കിലും ഒരു മനുഷ്യനിക്ക് പരസ്പരം സ്നേഹിക്കാനുള്ള ഒരുമയുടെ, നിങ്ങൾ ഈ സത്യം പറഞ്ഞാൽ വെള്ളാപ്പള്ളി, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സത്യത്തിലൊരു വർഗീയവാദിയാണെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതിൻ്റെ പിന്നിൽ ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യസ്ഥാപനത്തിന് വേണ്ടിയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനും നിങ്ങളുമൊക്കെ മരണപ്പെട്ടു പോകും. നമ്മൾ പറഞ്ഞ വാക്കുകൾ ഇവിടെ നിലനിൽക്കും. അത് നമ്മൾ ചിന്തിക്കണ്ടേ, നമ്മൾ പറഞ്ഞ വാക്കുകൾ ഇവിടെ നിലനിൽക്കും. വെള്ളാപ്പള്ളിയെ നാളെ ഓർക്കുന്ന മനുഷ്യർ ഓർക്കുന്നത് വിദ്വേഷയായിട്ടാണ്. ബി ജെ പിയുടെ നേതാവാണ് ഒ രാജഗോപാൽ. മുസ്ലിമീങ്ങളടക്കമുള്ള ആളുകൾക്ക് ഒ രാജഗോപാലിനെ കുറിച്ച് ഒരു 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 നിഷ്പക്ഷ, ഒരു മിതവാദി എന്നുള്ള ആള് ബി ജെ പിക്കാരനാണ്, എന്നാലും കുറച്ചൊക്കെ മനസാക്ഷിയുള്ള ആളെന്നാണ്. ഈ ശ്രീധരൻ പിള്ള, അവരെക്കുറിച്ച് മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം. എന്തിനാ സുരേന്ദ്രനെ കുറിച്ച് വരുന്നുണ്ട്? സുരേന്ദ്രൻ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്? തുപ്പൽ ബിരിയാണി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. മുല്ലാക്കന്മാർ തുപ്പുന്നതാണ് ഹലാൽ ബിരിയാണി. ഈ അടുത്ത് കണ്ണൂർ കണ്ടില്ലേ, ഒരു മുസ്ലിം കുടുംബത്തിലെ കല്യാണത്തിൽ അദ്ദേഹം പോയി ഭാഗവാക്കാകുന്നു, ചിത്രമെടുക്കുന്നു, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ അത് പങ്കുവെക്കുന്നു. ഇത്രയേ ഉള്ളൂ. കൃഷ്ണകുമാർ ബി ജെ പിയുടെ കൊല്ലത്തെ നേതാവ്, അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ മുസ്ലിമുകളെ എന്ത് നല്ല അഭിപ്രായം അദ്ദേഹത്തെക്കുറിച്ച്. ബി ജെ പിക്കാരനാണ് സംഭവം. പക്ഷെ അവരൊക്കെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി സംസാരിക്കുന്ന, ഇങ്ങനെയൊക്കെ സംസാരിച്ചാലേ ഒരു ഒരു രാഷ്ട്രീയത്തിൻ്റെ നിലനിൽപ്പ്, ഒരു പൊളിറ്റിക്സിൻ്റെ നിലനിൽപ്പ്, ഒരു ഒരു സിദ്ധാന്തം നിലനിൽക്കണമെങ്കിൽ ഈ രൂപത്തിൽ ഒരു അപരനെ ഉണ്ടാക്കി, മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്, ഇങ്ങനെ പറഞ്ഞാലേ അതിന് നിലനിൽപ്പുള്ളൂ. ഒരു അപരനെ സൃഷ്ടിക്കുക എന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പറയുന്നല്ല നിങ്ങൾക്ക് വൈരാഗ്യമുള്ളൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വ്യക്തിപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞ ഓരോ വർത്താനങ്ങളും ഇവിടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ലോഡ് ചെയ്യപ്പെട്ട് കിടക്കും. വെള്ളാപ്പള്ളി, നിങ്ങൾ മരണപ്പെട്ട് നമ്മളൊക്കെ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. ഏയ്, നമ്മൾ പ്രായം കുറഞ്ഞു വരുമല്ല, പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരിച്ച് മലക്കും, ഭൂമിയിൽ നിന്ന് പോകും. നമ്മുടെ ആ പഴയ, നമ്മുടെ വരുന്ന തലമുറ നമ്മുടെ ഈ വിദ്വേഷ വൃത്തികെട്ട പ്രഭാഷണം കേൾക്കുമ്പം ഇവനൊക്കെ എന്ത് ജന്മങ്ങളാണെന്ന് അവർ വീണ്ടും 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 ആലോചിക്കുകയും മനസ്സുകൊണ്ട് പ്രാകുകയും ചെയ്യും. പോയത് നന്നായെന്ന് പറയും ജീവിതത്തിൽ. അതുകൊണ്ട് ഒരു സ്നേഹത്തിൻ്റെ പുൽനാമ്പെങ്കിലും ബാക്കി വെച്ചിട്ട് പോകണേ വെള്ളാപ്പള്ളി.
അപ്പോൾ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടല്ലോ. ഇതിൽ ആരാണ് ഭീകരവാദി, ആരാണ് വർഗീയവാദി, ആരാണ് തീവ്രവാദി നിങ്ങൾക്ക് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഈ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയത പൊളിഞ്ഞ് പൊളിഞ്ഞു വീണതിലുള്ള ഒരു നിരാശ അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. ഇത് ആർക്കു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പറയുന്നത്, ആരാണ് ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്ന് കേരള സമൂഹത്തിന് അറിയാം. എന്നാലും നട്ടെല്ലുള്ള ഇത്തരം ചുണക്കുട്ടികൾ വീണ്ടും വരും എന്ന് ഇത്തരം വർഗീയവാദികൾ മനസ്സിലാക്കുക. എന്തെങ്കിലും പറയുമ്പോൾ തക്കതായ കാരണങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അതുകൊണ്ട് കേരള സമൂഹത്തിൽ വിദ്യാഭ്യാസമുള്ള മാധ്യമപ്രവർത്തകർ, നട്ടെല്ലുള്ള, തങ്ങളുടെ ഇംഗിതത്തിന് അനുസരിച്ച് പ്രവർത്തിക്കാത്ത മാധ്യമപ്രവർത്തകരുമുണ്ട് എന്ന് ഈ ഇത്തരം ആളുകൾ വിചാരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.